Life is happy story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഹോപ്പ് നോട്ട്സിനെ കുറിച്ച് പറയാനാണ്, അവിടുത്തെ ഇന്നത്തെ പരിപാടിയെക്കുറിച്ച് പറയാനാണ്. വളരെ നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ഗെയിംസിന് ഗെയിംസ് ഉണ്ടായിരുന്നു, പിന്നെ ഡാൻസിന് ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പായസം കുടിച്ചു. നല്ല അടിപൊളിയായിരുന്നു. പറയാൻ വാക്കുകളില്ല, അത്രത്തോളം അടിപൊളിയായിരുന്നു ഗൈസ് ഇന്ന് അവിടുത്തെ പരിപാടിയൊക്കെ. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് ക്യാമറയിൽ വന്നു. ഓക്കെ, അത് ആരും മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നത്, അതാ നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട. അപ്പം എനിവേ, ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് മനസ്സിൽ വല്ലാത്ത സന്തോഷവും സമാധാനവും എല്ലാം കിട്ടി. പക്ഷേ എനിക്ക് പറയാനുള്ള കുറച്ച് ഒരു കാര്യമുണ്ട്. എൻ്റെയും എൻ്റെ ഹോപ്നോട്ട്സിൻ ഫാമിലിയുടെയും വക ഒരായിരം തിരുവോണ ആശംസകൾ. ഞാനിത് പറയാൻ കാരണം എനിക്ക് അങ്ങനെയാണ് അവർ, എൻ്റെ സ്വന്തം ഫാമിലിയാണ്. എൻ്റെ മാസ്റ്ററായാലും എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവരും എൻ്റെ ഫാമിലി തന്നെയാണ്. ആരെയും ഞാൻ വേർതിരിച്ച് കാണത്തില്ല. അങ്ങനെ പായസമൊക്കെ കുടിച്ച് കുറേ കൊച്ചു വർത്തമാനം പറഞ്ഞ് കളികളും പൊട്ടിച്ചിരികളൊക്കെ നിറഞ്ഞ ഒരു നല്ലൊരു ദിവസമായിരുന്നു ഹോപ്നോട്ട്സിൻ്റെ. പിന്നെ നാളെ നിങ്ങൾക്കായി ഞാൻ തരാൻ പോകുന്ന ഒരു സം സമ്മാനമുണ്ട്, ഓണം തിരുവോണ സമ്മാനം. അത് ഞങ്ങൾ ഹോപ്നോട്ട്സ് കാർ ഹോപ്നോട്ട്സിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ഒരു സമ്മാനമാണ്. അപ്പം അത് മന അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഹോപ്നോട്ട്സ് എന്നുള്ള ഒരു സ്ഥാപനം, അല്ലെങ്കിൽ ആ സ്ഥാപനമല്ല ഞങ്ങൾക്ക്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം സ്ഥാപനമല്ല അത്. അത് ഞങ്ങൾ ഓരോ സ്റ്റുഡൻസിൻ്റെയും ജീവനാണ്, ഞങ്ങളുടെ ലൈഫാണ് അത്, ഞങ്ങളുടെ കുടുംബമാണത്, എല്ലാമാണ്. പറയാൻ വാക്കുകളില്ല. അപ്പം ആ കുടുംബത്തിൽ നിന്ന് നല്ലൊരു വടംവലി മത്സരം നിങ്ങൾക്ക് നാളെ പത്ത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നാളെ പത്തരയ്ക്ക് കാണാൻ പറ്റും. കാത്തിരിക്കൂ. ഓക്കെ, എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് മനസ്സിൽ. മനസ്സ് ഇന്ന് കുളിർമ കൊണ്ട് നിറഞ്ഞ്, സന്തോഷം കൊണ്ട് നിറഞ്ഞ് ഒരുപാട് ഇന്ന് ഒരുപാട് സ്നാക്സ് കിട്ടി, മുട്ടായി കിട്ടി, എല്ലാ സംഭവങ്ങളും കിട്ടി, പായസം കിട്ടി. പിന്നെ അതിലുപരി എൻ്റെ മാസ്റ്ററിൻ്റെ സ്നേഹവും കിട്ടി, ആ കെയറും കിട്ടി. ഇന്ന് ഞാൻ എൻ്റെ മാസ്റ്ററിന് വേണ്ടി ഒരു ഡാൻസ് ഡെഡിക്കേറ്റ് ചെയ്തു. വിസിൽ പോട്, ഗോട്ടിലെ പാട്ട് വിസിൽ പോട്, ആ പാട്ടാണ് എൻ്റെ മാസ്റ്ററിനെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തത്. ഇതൊക്കെ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം. ഈ ഈ സന്തോഷം മനസ്സ് നിറഞ്ഞിട്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ ഓപ്നോൺസിൽ വന്നാൽ നിങ്ങൾ വേറെ ലെവലിൽ പോവും, വേറെ ലെവലായി പോ മാറിപ്പോവും. കാരണം നിങ്ങളെ ആരും അവിടെ ഒറ്റപ്പെടുത്തത്തില്ല, എല്ലാവരും നിങ്ങളെ ചേർത്ത് നിർത്തത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കണ്ടംപററി വേണോ, ലോക്കിങ് വേണോ, ഹിപ്പപ്പ് വേണോ, എല്ലാം പഠിപ്പിക്കും. അതിലുപരി നിങ്ങൾക്ക് സ്നേഹവും കിട്ടും. അതാണ് hopnotz dance studio എന്ന ഫാമിലി. ആരും ആരും മിസ് ചെയ്യരുത്. ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട് ഈ സ്ഥലത്തിൻ്റെ നെയിം എവിടാന്നൊക്കെ. ഓക്കെ, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇത് വരുന്നത് വെള്ളാട്ടമ്പലമാണ്. അവിടെ അടുത്തൊരു റിലേഷൻ ഫ്രഷ് എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. അതിൻ്റെ മേലാത്ത മേലാട്ടായ ആണ് ഹോപ്നോൺസ് നിൽക്കുന്നത്. അപ്പം വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വരിക, ഞാൻ ആരെയും ബോറടിപ്പിക്കത്തില്ല. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഒരുപാട് എന്താ നിങ്ങൾക്ക് എങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെങ്കിലും പഠിക്കാം, പക്ഷേ അതിലുപരി മനസ്സ് നിറയും എൻ്റെ ഹോപ്നോട്സ് സ്റ്റുഡിയോയിൽ വന്ന്, എൻ്റെ മാസ്റ്ററിൻ്റെ ഹോപ്നോട്സ് സ്റ്റുഡിയോയിൽ വന്ന്. ഇന്ന് ഇത്രയൊക്കെ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷേ എനിക്കിന്ന് നിങ്ങളായിട്ട് ഈ ഒരു നല്ലൊരു സുദിനം എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം വന്നേ. ഞാൻ ഒരുപാട് ടയർഡാണ്, സന്തോഷം കൊണ്ടാണ് മനസ്സ് ടയർഡായത്. കുളിർമയാണ് ഇപ്പോഴും മനസ്സിൽ. തിരുവോണം എന്നുള്ളൊരു സമയം നല്ലൊരു കുളിർമയായിരിക്കും നാളെ എനിക്ക്. വടംവലി ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം എല്ലാം എൻ്റെ ഫാമിലിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെയും എൻ്റെ ഓപ്നോൺസിൻ്റെയും വക ഒരായിരം തിരുവോണ ആശംസകൾ. എല്ലാവരും പോയി അടിച്ച് പൊളിക്കും. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരുപാട് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് ഇങ്ങനെ തുറന്ന് സംസാരിക്കാനൊരു സബ്സ്ക്രൈബർ ഉള്ള കൂട്ടുകാരായാലും ആയാലും ഫ്രണ്ട്സായിട്ടായാലും എൻ്റെ ഫാമിലി ആയിട്ടായാലും എല്ലാവരും എല്ലാ സ്ഥലത്തും നിങ്ങളുണ്ട് എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വലിയൊരു സ്ഥാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലോഗ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടിച്ച് പൊളിക്കാം. നാളത്തെ ദിവസം നമുക്ക് ഉഷാറാക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ഓണ പരിപാടി ബ്ലോഗ് വരുന്നവരെ വീണ്ടും കാണാം. മറക്കണ്ട, നാളെ ഒരു സാധനം വരുന്നുണ്ട് പത്തരയ്ക്ക്. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, good night guys, family, love you, love you. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങൾ കാരണമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇനിയും എൻ്റെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയറും ചെയ്യണം. ഓക്കെ, പറയേണ്ട ആവശ്യമില്ല, എല്ലാം ചെയ്യാൻ എനിക്കറിയാം. ഈ സപ്പോർട്ടും കെയറും മാത്രം കിട്ടിയാൽ മതി. ഇതേപോലെ നിങ്ങളുടെ മുമ്പിലായിരിക്കും പവറായിട്ടിരിക്കും, സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ ടാറ്റാ.